സുമേ, ഇത് ബാലൻ, എന്റെ ഏറ്റവും വിലപ്പെട്ട സ്നേഹിതൻ.
ഇവൻ പറഞ്ഞതുപോലെ വലിയ വിലയൊന്നും ഉള്ളവനല്ലേ ഞാൻ.
വാടാ. സുമേ, ബാലന്റെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
രാജന്റെ വീട്ടുകാരിയെ എനിക്ക് കാണാൻ കഴിയില്ല. എന്താടാ നിന്റെ മിസ്സസ് ഒന്നും മിണ്ടാത്തത്?
നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും ഞാൻ പല പ്രാവശ്യവും പറഞ്ഞ് സുമയ്ക്ക് നിന്നെ നല്ല പരിചയമാണ്. നിന്നെ ഈ നിലയിൽ കണ്ടാൽ ആർക്കാണ് സംസാരിക്കാൻ കഴിയുക? സുമേ, വേഗം കുറച്ച് വെള്ളം ചൂടാക്കൂ. ബാലൻ കുളിക്കട്ടെ. ഒരു മുണ്ട് ഷർട്ടും കൂടി എടുത്തു വയ്ക്കൂ. സുമേ, ഇവന്റെ കഥ കേട്ടിട്ട് സ്ത്രീവർഗത്തിൽ എനിക്ക് നിന്നെപ്പോലും വിശ്വസിക്കാൻ കഴിയുന്നില്ല.
എടാ, ഒരു പെണ്ണ് കാരണം എന്റെ ജീവിതം നശിച്ചുപോയി. അതൊക്കെ നീ എന്തിനാ നിന്റെ ഭാര്യയോട് പറയുന്നത്?
എന്റെ ഭാര്യയും ഒരു പെണ്ണല്ലേടാ. ഇരിക്കും. സുമേ, സുമേ, ഞാൻ അത്യാവശ്യമായി ഒരിടം വരെ പോവുകയാണ്. ഉടനെ വരാം.
ഞാൻ പൊക്കോട്ടെ രാജ.
നീ പോവുകയാണെന്നോ? നിനക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത്.
എനിക്ക് വേണ്ടിയോ?
അതെ, എനിക്ക് വളരെ അടുത്തൊരു സ്നേഹിതനുണ്ട്, ഒരു eye specialist, doctor Mohan. അദ്ദേഹത്തെ കൊണ്ട് ചികിത്സിപ്പിച്ചാൽ നിന്റെ കാഴ്ച തിരിച്ചു കിട്ടുമെന്നാണ് എന്റെ വിശ്വാസം.
വേണ്ട രാജ, ഞാൻ കാരണം ആർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്നത് എനിക്കിഷ്ടമല്ല.
എടാ, ഞാൻ ഇന്ന് ഈ നിലയിലെത്താനുള്ള പ്രധാന ചവിട്ടുപടി നീയായിരുന്നു. നിന്റെ കാഴ്ച തിരിച്ചു കിട്ടുക എന്നുള്ളതാണ് ഇനി എന്റെ ലക്ഷ്യം. സുമേ, ഞാൻ ഇവനെക്കുറിച്ച് പല പ്രാവശ്യം നിന്നോട് സംസാരിച്ചിട്ടുണ്ടെങ്കിലും ഇവൻ ആരാണെന്ന് നീ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ് ഞങ്ങൾ.
രാജൻ സാറേ, ഒന്ന് മതിയാക്കടാ.
ഞാൻ ഉടനെ പോയിട്ട് വരാം. ഇവനെ നോക്കിക്കോളൂ.
രാജൻ പോയോ? എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ആരുമില്ലേ ഇവിടെ? ആരുമില്ലേ? ആരാ അത്?
ഞാനാണ് സുമ.
കണ്ണ് കാണാൻ വയ്യാത്ത ഞാൻ നിങ്ങൾക്കൊക്കെ ഒരു ശല്യമായിരിക്കും. രാജൻ വരുന്നതിന് മുമ്പ് ഞാൻ പൊയ്ക്കോളാം.
അങ്ങേ നോക്കിക്കോളാൻ എന്നെ ഏൽപ്പിച്ചിട്ടാ രാജേട്ടൻ പോയത്. തിരികെ വരുമ്പോ കണ്ടില്ലെങ്കിൽ ഞാൻ തെറ്റുകാരിയാവില്ലേ?
ശരിയാണ്, രാജൻ വരാതെ ഞാൻ പോവില്ല. പിന്നെ ഞാൻ ഈ നിലയിലായ കഥ രാജൻ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
ഞാൻ ഒരു എസ്റ്റേറ്റ് മുതലാളിയുടെ മകളെ സ്നേഹിച്ചിരുന്നു. സുമയെപ്പോലെ തന്നെ നല്ലവളായിരുന്നു അവളും. പേര് രമ. ഞാനൊരു തൊഴിലാളി കുടുംബത്തിൽപ്പെട്ട ആളായതുകൊണ്ട് അവളുടെ അച്ഛൻ എന്നെ കൊല്ലാൻ ഏർപ്പാട് ചെയ്തു. ആ സംഭവത്തിൽ നിന്നും എന്നെ രക്ഷിച്ചത് ഒരു റേഞ്ചറാണ്. അപ്പോഴേക്കും എനിക്ക് കാഴ്ച നഷ്ടപ്പെട്ടിരുന്നു. സുമേ, സുമേ,
മിസ്റ്റർ രാജൻ, ഇതൊരു കോംപ്ലിക്കേറ്റഡ് കേസാണ്. കാഴ്ച തിരിച്ചു കിട്ടുമോ ഇല്ലയോ എന്ന് തീർത്തു പറയാൻ സാധ്യമല്ല.
ഡോക്ടർ, കണ്ണു കാണാൻ വയ്യാത്ത വെറുമൊരു കുരുടനെയല്ല ഞാൻ അങ്ങേ ഏൽപ്പിക്കുന്നത്. ബാലൻ എന്റെ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടവനാണ്. അവൻ അന്ധനായി കഴിയുന്നത് കാണാൻ എനിക്കഴിയില്ല ഡോക്ടർ.
ഓ, നിങ്ങൾ ഒരുമിച്ച് പഠിച്ചവരാണല്ലേ?
അതെ, അന്ന് കോളേജിലെ ചുണക്കുട്ടിയായിരുന്നു അവൻ. വർഷങ്ങൾക്ക് ശേഷം എന്റെ കാറിന്റെ മുന്നിൽ വന്ന് ചാടിയ ഒരു കുരുടനായിട്ടാണ് ഞാൻ അവനെ കാണുന്നത്. അവൻ ഈ നിലയിൽ കഴിയുമ്പോൾ ഞാൻ ജീവിച്ചിരുന്നിട്ടൊരു പ്രയോജനവുമില്ല.
മിസ്റ്റർ രാജൻ, ബാലന് കാഴ്ച കിട്ടണമെങ്കിൽ ഒരു മേജർ ഓപ്പറേഷൻ വേണം. പക്ഷേ അതും വിജയിക്കുമോ ഇല്ലയോ എന്ന് ഇപ്പൊ പറയാൻ കഴിയില്ല.
എന്റെ കണ്ണുകളിൽ ഒരെണ്ണമെടുത്ത് ബാലന് കൊടുത്ത് അവന് കാഴ്ച നൽകൂ ഡോക്ടർ.
എന്റെ മുമ്പിൽ കണ്ണില്ലാത്ത മകനെയും കൊണ്ട് അച്ഛനും സഹോദരിയെ കൊണ്ട് സഹോദരനും അങ്ങനെ പലരും വന്നിട്ടുണ്ട്. പക്ഷെ ആരും ഇതുപോലെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല.
രമ,
കാഴ്ച കിട്ടി അല്ലേ? എന്നാൽ ആ കാഴ്ച തന്ന രാജേട്ടന്റെ ഭാര്യയാണ് ഞാൻ.
സുമേ, ഈ കണ്ണുകൾ നിറയുന്നതും മുഖം വാടുന്നതും എനിക്കിഷ്ടമല്ലെന്ന് അറിഞ്ഞുകൂടെ? എന്തിനാ കരഞ്ഞെന്ന് പറയൂ.
ഞാൻ കരഞ്ഞതല്ല ചേട്ടാ, എനിക്ക് വല്ലാത്ത തലവേദന.
പിന്നെ ഡോക്ടറെ വിളിപ്പിക്കാം.
വേണ്ട ചേട്ടാ, ഉറങ്ങാറായില്ലേ?
ആ,
ഈ പാല് കുടിക്കുമോനെ.
വേണ്ട, എനിക്ക് എന്റെ അമ്മയെ കാണണം.
ഇത് കഴിക്കുമോനെ.
എനിക്ക് എന്റെ അമ്മയെ കാണണം. വേണ്ട.
അച്ചോ,
എന്താ സിസ്റ്റർ?
ദിലീപ് ഒന്നും കഴിക്കുന്നില്ല. അവൻ അമ്മയെ കാണണമെന്നും പറഞ്ഞ് ഒരേ കരച്ചില്ല. ഞാൻ പറഞ്ഞിട്ട് കൂട്ടാക്കുന്നില്ല.
കരയാതിരിക്കൂ.
എനിക്ക് എന്റെ അമ്മയെ കാണണം.
ഗൗരവമുള്ള ഏതോ കാര്യമുള്ളത് കൊണ്ടാണ് മിസ്സിസ് രാജൻ കുഞ്ഞിനെ കാണാൻ വരാത്തത്.
2 ദിവസമായി ഈ കുഞ്ഞിതേ കരച്ചില്ല.
ഏതായാലും ഞാൻ ഒന്നുകൂടി ഫോൺ ചെയ്ത് നോക്കാം.
കരയാമോനെ.
ഹലോ.
ഹലോ, സുമയല്ലേ?
ആ,
Father John here. ആ, ദിലീപിന് അസുഖം വളരെ കൂടുതലാണ്. അവന് അമ്മയെ കണ്ടാൽ മാത്രമേ അവന്റെ വേദന കുറയുകയുള്ളൂ. അതുകൊണ്ട് ഉടനെ ഇവിടെ വരെ വന്നാൽ കൊള്ളാം.
Wrong number. ചേട്ടാ,
എന്താ?
ഞാനൊന്ന് അനാഥമന്ദിരം വരെ പോയി വരട്ടെ.
എന്തിന്?
ആ കുഞ്ഞിന് സുഖമില്ല, ഒന്ന് പോയി നോക്കാൻ.
ഏത് കുഞ്ഞ്?
അനാഥമന്ദിരത്തിലെ ആ കുഞ്ഞ്.
ആ ജോലി ഡോക്ടർമാരുടേതാണ്, നിന്റേതല്ല.
അയ്യോ ചേട്ടാ,
ആ കുഞ്ഞിനോട് നിനക്കെന്താണ് ഇത്ര താല്പര്യം? അവിടെ ആർക്കസുഖം വന്നാലും നീ ഓടിയെത്തുമോ? എന്താ ഒന്നും മിണ്ടാത്തത്? നിനക്കൊന്നും പറയാനില്ലേ? എന്നാൽ നീ പോകണ്ട.
എന്തു പറഞ്ഞാലും ശരി, ഈ കൊച്ചുകുട്ടിക്ക് നിങ്ങളെ കാണാതിരിക്കുന്നത് വലിയ വിഷമമാണ്.
എന്റെ കുടുംബപരമായ ചില കാര്യങ്ങൾ കൊണ്ടാണ് എനിക്കിവിടെ വരാൻ സാധിക്കാത്തത്.
എന്നോട് പരിഭവിക്കരുത്. നിങ്ങൾ പ്രസവിച്ച കുഞ്ഞ് നിങ്ങളുടെ കുടുംബകാര്യത്തിൽപ്പെടുന്നതല്ലേ?
അച്ഛനെല്ലാം അറിയാവുന്ന ആളല്ലേ, എന്തിനിങ്ങനെ പുതിയ ചോദ്യങ്ങൾ ചോദിച്ച് എന്നെ വേദനിപ്പിക്കുന്നു?
ക്ഷമിക്കൂ കുഞ്ഞെ, കർത്താവിന്റെ നാമത്തിൽ ഞാൻ ഈ വേഷം ധരിച്ചിരിക്കുന്നത് വേദനിപ്പിക്കാനല്ല, ആശ്വസിപ്പിക്കാനാണ്. പക്ഷേ സത്യം എത്ര കാലം മറച്ചു വയ്ക്കും?
എനിക്കെന്റെ കുഞ്ഞിനെ ജീവനാണ്. പക്ഷേ എന്റെ പഴയ കഥകൾ പുറത്തു വന്നാൽ എന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്ന എന്റെ ഭർത്താവിന്റെ മനസ്സ് തകർന്നു പോകും. അതെനിക്ക് താങ്ങാൻ ഒക്കില്ല ഫാദർ.
കുഞ്ഞെ, സഹനശക്തിയും ദുഃഖവും തമ്മിലുള്ള മത്സര രംഗമാണ് ഈ പ്രപഞ്ചം.
ഞാനൊരു വഞ്ചകയല്ലച്ചോ. മറ്റൊരു പുരുഷന് താലി കെട്ടാൻ കഴുത്ത് നീട്ടിയതിനു ശേഷമാണ് എന്റെ കുഞ്ഞ് ജീവിച്ചിരിക്കുന്നത് ഞാൻ അറിഞ്ഞത്. എനിക്കൊരു തെറ്റുപറ്റി. എന്റെ അച്ഛനമ്മമാരെയും ഭർത്താവിനെയും എന്റെ കുഞ്ഞിനെയും ഞാൻ ഒരുപോലെ സ്നേഹിക്കുന്നു. അതിൽ ഞാൻ തോക്കുമെങ്കിൽ തോക്കട്ടെ. എനിക്ക് മറ്റൊന്നും അച്ഛനോട് പറയാനില്ല.